മുഖത്തെ അനാവശ്യ രോമങ്ങൾ നീക്കം ചെയ്യാനുള്ള പ്രകൃതിദത്ത വാക്സ്. ചിലരുടെ മുഖത്ത് രോമവളർച്ച അമിതമായിരിക്കും. ചെറിയ രീതിയിലെങ്കിലും രോമങ്ങൾ അമിതമായി മുഖത്തുണ്ടാകുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ചിലർ മുഖത്തെ രോമങ്ങൾ ഷേവ് ചെയ്ത് നീക്കം ചെയ്യും. എന്നാൽ മറ്റു ചിലർ പലതരത്തിലുള്ള വാക്സ് ഉപയോഗിക്കുന്നതും കാണാം. എന്നാൽ ഇത്തരത്തിൽ വാക്സ് ഉപയോഗിക്കുന്നത് ചർമ്മത്തിൽ വളരെ വേഗം ചുളിവുകൾ വീഴുന്നതിന് കാരണമാകുന്നു. മുഖത്തെ രോമങ്ങൾ ഷേവ് ചെയ്ത് നീക്കം ചെയ്യുന്നത് രോമങ്ങൾക്ക് കട്ടി വർദ്ധിപ്പിക്കാനും കാരണമാണ്. ഈ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ മുഖത്ത് നിന്നും രോമം നീക്കം ചെയ്യാൻ സാധിക്കും. ഇതിനായി തയ്യാറാക്കാവുന്ന ഒരു പ്രകൃതിദത്ത വാക്സ് പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: കാൽ കപ്പ് പാല്, ഒരു ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ കടലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി തയ്യാറാക്കേണ്ട വിധം: എല്ലാ ചേരുവകളും മിക്സ് ചെയ്ത് ചെറു തീയിൽ ചൂടാക്കി കുറുക്കിയെടുക്കുക. ചൂടാറിയതിന് ശേഷം ഇത് മുഖത്ത് പുരട്ടണം. ഏകദേശം ഉണങ്ങിത്തുടങ്ങുമ്പോൾ സാവധാനത്തിൽ സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ മുഖത്തെ രോമങ്ങൾ നീക്കം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് അറിയണ്ടേ? ഈ വാക്സ് വളരെ ഫലപ്രദവും അതുപോലെ ശരീരത്തിൽ നിന്നും രോമങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൽ മഞ്ഞൾ ചേർത്തിരിക്കുന്നതിനാൽ ചർമ്മത്തിൽ അലർജി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കൂടാതെ ചർമ്മത്തിൽ നിന്ന് കരിവാളിപ്പ് അകറ്റാനും ചർമ്മം ക്ലിയർ ആക്കി എടുക്കാനും മഞ്ഞൾ സഹായിക്കുന്നതാണ്. ഈ വാക്സിൽ ചേർത്തിരിക്കുന്ന പഞ്ചസാര മുഖത്ത് നിന്നും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവ നീക്കം ചെയ്യാനും കടലപ്പൊടി ചർമ്മത്തെ മൃദുലമാക്കാനും ചർമ്മത്തിൽ നിന്ന് മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള സ്നേഹ വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic beauty court. മുഖത്തെ അനാവശ്യ രോമങ്ങൾ നീക്കം ചെയ്യാനുള്ള പ്രകൃതിദത്ത വാക്സ്. ചിലരുടെ മുഖത്ത് രോമവളർച്ച അമിതമായിരിക്കും. ചെറിയ രീതിയിലെങ്കിലും രോമങ്ങൾ അമിതമായി മുഖത്തുണ്ടാകുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ചിലർ മുഖത്തെ രോമങ്ങൾ ഷേവ് ചെയ്ത് നീക്കം ചെയ്യും. എന്നാൽ മറ്റു ചിലർ പലതരത്തിലുള്ള വാക്സ് ഉപയോഗിക്കുന്നതും കാണാം. എന്നാൽ ഇത്തരത്തിൽ വാക്സ് ഉപയോഗിക്കുന്നത് ചർമ്മത്തിൽ വളരെ വേഗം ചുളിവുകൾ വീഴുന്നതിന് കാരണമാകുന്നു. മുഖത്തെ രോമങ്ങൾ ഷേവ് ചെയ്ത് നീക്കം ചെയ്യുന്നത് രോമങ്ങൾക്ക് കട്ടി വർദ്ധിപ്പിക്കാനും കാരണമാണ്. ഈ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ മുഖത്ത് നിന്നും രോമം നീക്കം ചെയ്യാൻ സാധിക്കും. ഇതിനായി തയ്യാറാക്കാവുന്ന ഒരു പ്രകൃതിദത്ത വാക്സ് പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court.
ചേരുവകൾ: കാൽ കപ്പ് പാല്, ഒരു ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ കടലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി തയ്യാറാക്കേണ്ട വിധം: എല്ലാ ചേരുവകളും മിക്സ് ചെയ്ത് ചെറു തീയിൽ ചൂടാക്കി കുറുക്കിയെടുക്കുക. ചൂടാറിയതിന് ശേഷം ഇത് മുഖത്ത് പുരട്ടണം. ഏകദേശം ഉണങ്ങിത്തുടങ്ങുമ്പോൾ സാവധാനത്തിൽ സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ മുഖത്തെ രോമങ്ങൾ നീക്കം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് അറിയണ്ടേ? ഈ വാക്സ് വളരെ ഫലപ്രദവും അതുപോലെ ശരീരത്തിൽ നിന്നും രോമങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൽ മഞ്ഞൾ ചേർത്തിരിക്കുന്നതിനാൽ ചർമ്മത്തിൽ അലർജി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കൂടാതെ ചർമ്മത്തിൽ നിന്ന് കരിവാളിപ്പ് അകറ്റാനും ചർമ്മം ക്ലിയർ ആക്കി എടുക്കാനും മഞ്ഞൾ സഹായിക്കുന്നതാണ്. ഈ വാക്സിൽ ചേർത്തിരിക്കുന്ന പഞ്ചസാര മുഖത്ത് നിന്നും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവ നീക്കം ചെയ്യാനും കടലപ്പൊടി ചർമ്മത്തെ മൃദുലമാക്കാനും ചർമ്മത്തിൽ നിന്ന് മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള സ്നേഹ വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.